ഹായ് ബിലവേർഡ്സ്, ചെറിയൊരു യാത്ര. ഇത് ഞങ്ങൾ ഇന്ന് നോക്കി ഞങ്ങൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും അല്ലേ മോളാജി? ഇവിടെ ഉണ്ട് മൂന്നാമൻ ആൾ, ഇവിടെ ഉണ്ട്, പുറകിലുണ്ട് കേട്ടോ. നമ്മൾ ആദ്യമായിട്ടായിരിക്കും നമ്മൾ മൂന്ന് പേരുമായിട്ട് മാത്രം ഒരു യാത്ര പോകുന്നത്. യാത്ര പോയിട്ടുണ്ട്, പക്ഷേ നമ്മളതൊരു വീഡിയോയിൽ വരുന്നത് അല്ലേ?
അതെ.
സാധാരണ നമ്മുടെ കൂടെ എപ്പോഴും ശ്രീജിയും ദീപ്തിയും പിള്ളേരൊക്കെ ഉണ്ടാവാറുണ്ട്.
ശ്രീജിയൊക്കെ ഉണ്ടോ?
ഇന്നിപ്പോൾ അവരെയും വിളിച്ചതാണ്, പക്ഷെ അവർക്ക് എന്തോ അസൗകര്യങ്ങൾ. വീട്ടിൽ നിന്ന് 34 കിലോമീറ്റർ ആണ് കടമക്കുടി.
ഓ,
യെസ്, കടമക്കുടി.
കടമക്കുടിക്കല്ലേ പോകുന്നേ? കടമക്കുടിയാണോ?
അതെ.
ആഹാ, അതുമാണ് ഡ്രൈവിംഗ് സീറ്റിൽ, ഞാനിവിടെ സൈഡിലുണ്ട്, ഇദ്ദേഹം പുറകിലുണ്ട്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇത് കാണിക്കുന്നത് ഇപ്പം സമയം എത്രയായി? ഇപ്പം 4:50 5:30, 5:50-ന് ഒരു മണിക്കൂർ എടുക്കും 34 കിലോമീറ്റർ. അപ്പം നോക്കാം അവിടെ എന്താണ് കാഴ്ചകൾ. ഞാൻ ആദ്യമായിട്ടാണ്, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കേൾക്കാം, നോക്കാം അല്ലേ? കാഴ്ചകൾ കേൾക്കാം, കാണാം, നോക്കാം.
കേക്കാൻ കാണാൻ നോക്കാം.
അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Sundry Likes, കണ്ടതെല്ലാം കണ്ടന്റ്. വാട്ടർ മെട്രോ ജെട്ടിയാണേ, വാട്ടർ മെട്രോൻ്റെ സ്റ്റേഷൻ. നമ്മളിപ്പോൾ കാക്കനാട്ടേക്ക് എത്തിക്കൊണ്ടു. കാക്കനാടാണ്, കാക്കനാട് വഴിയാണ് പോകുന്നത്.
ഉം.
അടിപൊളി വഴിയല്ലേ നോക്കി.
തുറക്കാൻ പറ്റുമോ? പറ്റുമോ?
ഞാൻ ഓടിക്കണമെങ്കിൽ കുറച്ചാൽ ഞാൻ ഓടിക്കാം.
ഞാൻ എടുത്തിടാം.
പൊക്കോ.
ഇങ്ങനെ വെച്ചാ പോരെ?
വണ്ടി പാർക്ക് ചെയ്തിട്ട് പോവാം അങ്ങോട്ട്. കോളേജ് എന്തി?
ദേ,
വാ, രസമല്ലേ ഇവിടെ കാണാനൊക്കെ. ഇവിടെ കൊണ്ട് വണ്ടി ഇടായിരുന്നല്ലേ?
എവിടെ?
ഇവിടെ കൊണ്ട് അവിടെ കൊണ്ട് വണ്ടി ഇടായിരുന്നു.
ആ, എവിടെ? വഴി വഴി ഇങ്ങനെ എടുക്കണേ.
ഉം.
ഭയങ്കര രസട്ടോ കാണാന്.
എത്രയാ? 20 രൂപ അല്ലേ? മോളെ അത് കൊടുത്തോ. മൂന്ന് പേര്. പൈസ കൊടുക്ക്.
ഫോൺ എടുത്തില്ല, അത്ര കൊടുത്തു. രണ്ട് സൈഡ് വെള്ളമല്ലേ അല്ലേ? രസാട്ടോ കാണാന്.
കറക്റ്റ് കറക്റ്റ് സമയത്തിൽ നമ്മൾ വന്നത്.
എന്നാ?
പൊക്കാളി കൃഷിയാണിത്, പൊക്കാളി. മനസ്സിലായില്ലേ?
പൊക്കാളി.
എല്ലാവരും എടുത്തു തരണോ? എടുത്തു തരണോ?
ദേ വന്ന്
അതെ.
അങ്ങനെയൊക്കെയല്ലേ? സൈഡ്.
സൈഡ്, ഈ സൈഡ് ഇരുന്നാ. ഓക്കെ ഓക്കെ.
അഞ്ഞ് ഫ്രണ്ട്.
ആ, യെസ്, പോരെ?
ആ, മതി.
Okay okay, thank you.
വാ, നടക്ക്.
ഞാൻ തന്നെ എടുത്ത് ഒരു കുഴപ്പമില്ല. സീരാട്ടം വരുമ്പോഴെല്ലാം കുഴപ്പം. അയ്യോ, സൂര്യനെ കാരണം നോക്കാൻ വയ്യ.
അത്തു എന്തി? അത്തോടെ പോയി? വെള്ളത്തിൽ പോയോ? ആ, അത്തു ഉണ്ടോ അവിടെ? ഞാൻ അടുത്ത് വെള്ളത്തിൽ പോയോ? സോ വന്നില്ല, നീ ഒരു നഷ്ടമായി അല്ലേ?
ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ.
അല്ലേ? ആദ്യമായിട്ട് പക്ഷേ
ഇറങ്ങാൻ എന്ത് പാടാ.
ഇരുന്നോ, അവിടെ ഇരുന്നോ, അതിലോട്ട് ഇരുന്നോ. വീഡിയോ വെള്ളത്തിലല്ലേ പോകുള്ളൂ, ഇത് കടലൊന്നും അല്ലല്ലോ.
അത് ഇങ്ങോട്ട് നീങ്ങിയിരിക്കും.
ഈ കപ്പലിൽ മേടിക്കായിരുന്നല്ലേ? ആണോ? നമുക്ക് ചായ കുടിച്ചിട്ടേ വേറെ പോയാലുള്ളൂ.
യാത്ര ചെയ്ത് പോകണം. ഇതിപ്പോൾ നമ്മളിവിടെ ആയതുകൊണ്ട് നമുക്ക് ഇതിനോട് ഒരു മമതാ ബാനർജി കുറവ്. ഈ കാറ്റെൻ്റെ കഷണ്ടി മുഴുവൻ ബിലവേഴ്സിനെ കാണിക്കല്ലോ.
അതെ.
കാറ്റേ നീ വീശരുതിപ്പോൾ.
ഓക്കേ.
പ്ലീ. ആ കേട്ടു കേട്ടു. യെസ്, കാറ്റ് നിന്നു, കാറ്റ് നിന്നു.
ഇപ്പൊ കാറ്റ് നിന്നു.
ആ പാട്ട് പാടേണ്ട ഒരു കുറവുണ്ട് അതിന്. ആ സംഗീത സാന്ദ്രമായ ആ മധുര സ്വരത്തിൽ പാടിയപ്പോൾ ഉണ്ടല്ലോ, കാറ്റ് പോലും പ്രകൃതി പോലും നിശ്ചലമായൊരു അവസ്ഥയാണ്. കാറ്റില്ല. കണ്ട മുടി, ആഹാ എന്താ ഒരു കണ്ടോ കാറ്റ്, കാറ്റ് വീശി.
ശ്രീരേഖ കൂടെ നിന്നൊരെണ്ണം എടുത്തേ.
ഇതുകൂട്ടാ ഇങ്ങോട്ട് നോക്കൂ ഞാൻ.
മുടി ഇങ്ങനെ പറന്നോണ്ടിരിക്കുക കാറ്റത്ത്.
അതെ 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 അതെ, ശരിക്കും ഒരു നമ്മൾ വന്നില്ല, നീ മിസ്സായിനല്ലേ.
ഉം.
ഇനി ഇടയ്ക്ക് വരാട്ടോ ഇവിടെ.
ഇല്ലല്ല, നല്ല മീൻ കിട്ടുള്ളൂ.
അതിനകത്ത് ഫുഡ് ഇടണം അല്ലേ? എന്നിട്ട് അങ്ങോട്ട് വലിച്ചെറിയണം.
ഇത് ചെറിയ തുളയുണ്ട്, ആ തുളകളെ കയറി പോകും. പക്ഷെ അത് റിട്ടേൺ വരാ.
കിട്ടാൻ പറ്റില്ല. ആ ഒരു മറ്റേ വാൽവ് പോലെ അടഞ്ഞു പോകും.
ആ ആ.
രാത്രി ഇടുള്ളൂ അവര്.
കാറ്റുകളല്ലേ.
വലിച്ചു നോക്കിക്കേ, മീൻ വല്ലതും ഉണ്ടോ നോക്കിക്കേ.
പിന്നെ മീനൊന്നും ഇല്ല ഇതിനകത്ത്. ലാസ്റ്റ് ഇതങ്ങാട് പൊട്ടിപ്പോവോ?
ദേ മീനുണ്ട്, ഇതൊരു മീനുണ്ട് നോക്കി.
എവിടാ?
ആ ആ
റിട്ടേൺ പോകാൻ പറ്റാത്തത്.
അയ്യോ, ദേ അതിനകത്തുണ്ട്.
എന്ത് മീനെന്തി?
ദേ അതിനകത്ത് കിടപ്പുണ്ട്.
അത് പൊക്കോട്ടെ, നമ്മളതിനെ പിടിക്കണ്ട. നമുക്ക് കയറി ഇറങ്ങി പൊക്കോ മോനെ. വാളയാണ്.
ആ, എന്താ കുഞ്ഞു മീനാ.
മോനെ പൊക്കോ, തിരിച്ചു പോകാൻ അറിയെങ്കിൽ പൊക്കോ. അയ്യോടാ കുഞ്ഞത് മീൻ കിടപ്പുണ്ട് പറഞ്ഞു.
എടുക്കാൻ പറ്റില്ല.
ചത്തു. എങ്ങനെ എടുക്കണേ ഇതിനെ?
അയ്യോ, അത് ചത്തു. അതിനെ ഇറക്കി വിടേ.
പോകാൻ പൊക്കോ, പോയി ചോദിച്ചോ. എൻ്റെ മുളജി, ഇത് ഇവിടെ ഇതിനപ്പുറം അറബിക്കടലല്ല.
ഇതൊരു അപ്പൊ നീ അവിടെ നിൽക്ക്, ഞാൻ എടുക്കാം.
എനിക്ക് നീന്താനറിയാം. ഞാൻ പെരിയാറിൽ നീന്തൽ പഠിച്ചതാണ്.
ഇവിടെ ഒരു കയറ് മാത്രമേ ഉള്ളൂ കേട്ടോ. പോയി നിൽക്കുന്ന.
മതിയല്ലോ, ഒരു കയറിലല്ലേ നമ്മൾ ജീവിതം എന്ന് പറഞ്ഞാൽ. ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു കയറിലല്ലേ, ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ.
ആ, എന്റെ ജീവിതം കയറിലല്ല.
ഓ ബിലവേഴ്സ്,
അത് അവിടെ നിന്ന് നോക്ക്. പക്ഷെ എനിക്ക്
ഞാൻ പെരിയാറിൽ നീന്തി പഠിച്ചവനാണ്.
ഞാൻ പമ്പയിൽ നീന്തി പഠിച്ചതാണ്.
പമ്പ വേഴ്സസ് പെരിയാർ. ക്രിഞ്ചാ ക്രിഞ്ച്, അതിന് ക്രിഞ്ചാ മനസ്സിലായി. ക്രിഞ്ച് ക്രിഞ്ച് ക്രിഞ്ചാണോ അതുകൊണ്ടാ? എടാ ഞങ്ങൾ ക്രിഞ്ചാണോടാ? ക്രിഞ്ചാണോ ക്രിഞ്ച്?
ഇവിടെ പറ്റി ആരുണ്ടോ? നിന്റെ ഫോട്ടോ എത്ര വേണം? ഇതെന്തോടാ ഭയങ്കര ഇതിലിട്ടേക്കുന്നത്? മോന്ത വേണ്ട, ഇങ്ങോട്ട് നോക്ക്.
മോന്ത വേണ്ടേ? മോന്ത വേണ്ട.
ആ, ഇവന്റെ ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞ വഴക്കാണ് പിന്നെ. ഓ, കൈയൊക്കെ പൊക്കി വെച്ചേ സുന്ദരനായ. ആ, എടുക്കട്ടെ, വീഡിയോ എടുത്തേ.
ദേ അവിടെ ആ കുട്ടികൾ ചൂണ്ടിടാൻ പോവാണേ.
അതാണ് എടുക്കുന്നത്.
ചാവാൻ പോണോ? തെങ്ങിക്കറ തെങ്ങി.
എന്റെ കയ്യിലേ തലമുടി കിട്ടാൻ ഒന്നുമില്ല, മുടി ഇങ്ങനെ പറക്കുക.
ആ ഞാനടുത്ത് ഈ ഷാളിട്ട് തെങ്ങിൽ ഫ്രഷ് ലൈം 25.
അപ്പൊ അച്ഛന് വേണ്ടേ?
എന്താ
സത്യം പറഞ്ഞ ഭയങ്കര തിരക്ക് കാരണം കുറച്ച് സാധനം.
ആണോ?
പിന്നെ നമുക്ക് പുറത്ത് ഫുഡ് കഴിക്കണം.
ആ ശരി, എന്നാ നമുക്കെന്നാ പോയാലെന്നാ.
യെസ്, ഞങ്ങൾ ചോദിച്ചപ്പോഴല്ലോ, ഞങ്ങൾ ഒരു മടിയും കൂടാതെ കുഞ്ഞുങ്ങൾ ഫോട്ടോ എടുത്തുന്ന കുഞ്ഞുങ്ങളാണ്. എന്താ മക്കളുടെ പേര്? ഫൈസ, നൂറ, നെയ്മ. ഓ, very good. Faiha. ഓ, ഒട്ടും മോശമല്ല. അടുത്ത പേര് നൈറ. അടിപൊളി. ഓക്കെ കേട്ടോ, bye. Okay, thank you. ഞങ്ങളും thanks പറഞ്ഞു, ഞങ്ങളുടെ ഫോട്ടോ എടുത്തതല്ലേ അടിപൊളിയായിട്ട്. ഓക്കെ, thank you. എവിടെ സ്ഥലം? വീട് എവിടെയാ? കൈതാരം, പറവൂർ അല്ലേ? ആഹാ. അഹമ്മദ്, very good. Ahmed, നിങ്ങളൊക്കെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നേ? സിക്സ്ത്തില്, ഫോർത്തില്, ഫോർത്തില്. ആ, ഏത് സ്കൂളിലാ? കൂനമ്മാവ്. അടിപൊളി, അടിപൊളിയായിട്ട് കേട്ടോ, സൂപ്പർ.
ഞങ്ങളിതാ ഇപ്പം എത്തിയതേ ഉള്ളൂ. ഇപ്പോൾ സമയം 9 മണി ആകുന്നു. ഫുഡ് വെളിയിൽ നിന്ന് കഴിച്ചു. പിന്നെ അപ്പം ഞങ്ങൾ കടമക്കുടി പോയതെങ്കിലും പിഴല, കടമക്കുടിയും പിഴലയൊക്കെ അടുത്തടുത്ത സ്ഥലങ്ങളാണ് എന്നാണ്.
അവിടെയാണ് നമ്മൾ
അവിടെയാണ് ചെന്നത്. പിഴലയാണ് നമ്മൾ ചെന്നത്. അവിടെ നിന്ന് ഒരു എത്രയാ, ഒരു എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്ററോളം പോയി കഴിഞ്ഞാൽ കടമക്കുടി പഞ്ചായത്ത്. അവിടെയും കാഴ്ചകളൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു അല്ലേ? വേറിട്ടൊരു അനുഭവമായിരുന്നു. നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയാ.
അപ്പം നമുക്ക് അടുത്ത വീഡിയോ
മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ thank you for watching. Bye bye.